നമസ്കാരം, ഞാൻ ആതിര വി ജി ആണ്. Welcome to my channel V G Education. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രണ്ടായിരത്തി എട്ട്. ഇതിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മൾ ഏതൊക്കെ സെക്ഷൻസ് ആണെന്ന് മുന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു. ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്ന ആ സെക്ഷൻസിൽ പറഞ്ഞിരിക്കുന്നതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രാദേശിക തല സമിതിയും ജില്ലാ തലത്തിലുള്ള സമിതിയും സംസ്ഥാന തലത്തിലുള്ള സമിതിയെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യമായിട്ട് വരുന്നത് പ്രാദേശിക തല സമിതി. പ്രാദേശിക തല സമിതി ഏത് സെക്ഷനാണ് പറയുന്നത്? സെക്ഷൻ അഞ്ചിലാണ് പ്രാദേശിക തല സമിതിയെ കുറിച്ച് പറയുന്നത്. അപ്പൊ പ്രാദേശിക തല സമിതി അഥവാ ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റിയെ കുറിച്ച് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ അഞ്ച്. ഈ ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് സമിതി കമ്മിറ്റി എന്തിനാണ് വരുന്നതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും? നമ്മൾ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു എന്തിനാണ് വരുന്നത്. നമ്മളൊരു നെൽവയലോ തണ്ണീർത്തടമോ നികത്തുന്നതിന് അപേക്ഷ കൊടുത്താൽ അതിൽ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തുന്ന സമിതിയാണ് ഈ പ്രാദേശിക തല സമിതി. പ്രാദേശികമായിട്ട് പ്രാഥമിക തലത്തിലുള്ള അന്വേഷണം നടത്തി ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ആർക്കൊക്കെ സബ്മിറ്റ് ചെയ്യും? റെസ്പെക്റ്റീവ് ഏജൻസിയായ ജില്ലയ്ക്ക്, സ്വകാര്യ ആവശ്യങ്ങൾക്കാണെങ്കിൽ ജില്ലയ്ക്കും പൊതു ആവശ്യങ്ങളിൽ സംസ്ഥാന സമിതിക്കും കൈമാറുന്നതെല്ലാം ഈ പ്രാദേശിക തല സമിതിയുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ഈ പ്രാദേശിക തല സമിതിക്കാണ് എപ്പോഴും നമ്മൾ ഒരു അപേക്ഷ കൊടുക്കേണ്ടി വരുന്നത്. പ്രാദേശിക സമിതിയിലെ അംഗമായ ഈ കൺവീനർക്കായിരിക്കും നമ്മൾ എപ്പോഴും ഒരു അപേക്ഷ കൊടുക്കേണ്ടത്. പ്രാദേശിക തല സമിതിയിലെ കൺവീനർ ആരെന്ന് ചോദിച്ചേക്കാം. അപ്പം മൂന്ന് പേര്, മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. ചെയർമാൻ ആരായിരിക്കും? പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് ചെയർമാനായിട്ട് വരുന്നത്. അപ്പൊ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ അത് പഞ്ചായത്ത് പ്രസിഡന്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് പ്രാദേശിക തല സമിതിയിലെ ചെയർമാൻ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് കൺവീനർ ആരെന്ന് ചോദിച്ചാൽ കൺവീനർ ആയിട്ട് വരുന്നത് ആരാണ്? കൺവീനർ എപ്പോഴും കൃഷി ഓഫീസർ ആയിരിക്കും. അപ്പൊ കൺവീനർ എപ്പോഴും കൃഷി ഓഫീസർ ആയിരിക്കും. നമ്മൾ പ്രാദേശിക തലത്തിൽ നമ്മളൊരു അപേക്ഷ കൊണ്ടുപോയി കൊടുക്കുകയാണ്, നമ്മുടെ വീട് വയ്ക്കാൻ ആവശ്യം എന്തെങ്കിലും ഉണ്ട്, നെൽവയൽ നികത്തുകയാണെങ്കിൽ നമ്മളൊരു അപേക്ഷ കൊണ്ടുപോയി കൊടുക്കേണ്ടത് എപ്പോഴും കൊടുക്കേണ്ടത് ആർക്ക് തന്നെയാണ്? ഈ കൺവീനർ ആയിരിക്കുന്ന കൃഷി ഓഫീസർക്ക് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? അപേക്ഷ കൊടുക്കാൻ പാടുള്ളൂ. അദ്ദേഹം മാത്രമേ അപേക്ഷ കൈപ്പറ്റാൻ പാടുള്ളൂ എന്ന് പ്രത്യേകിച്ചും ഈ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നമ്മൾ വില്ലേജ് ഓഫീസർക്കോ പഞ്ചായത്ത് സെക്രട്ടറിക്കോ പഞ്ചായത്ത് പ്രസിഡന്റിനോ കൊടുത്തിട്ട് കാര്യമില്ല. ആർക്കാണ് കൊടുക്കേണ്ടത്? കൃഷി ഓഫീസർ ആയിരിക്കണം നമ്മളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കേണ്ടത്. റിപ്പോർട്ടിംഗ് ഓഫീസർ എപ്പോഴും തന്നെ ആര് തന്നെയാണ്? ഈ കൃഷി ഓഫീസർ തന്നെയാണ്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് അംഗങ്ങൾ ആരൊക്കെയെന്ന് നോക്കാൻ പോവുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു കഴിഞ്ഞു, ഒരു കൃഷി ഓഫീസർ വന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഏതാണുള്ളത്? പ്രാദേശിക തലത്തിൽ വില്ലേജ് ഓഫീസർ വരുമല്ലോ. അപ്പം ഇതിൽ ഒന്നാമതായിട്ട് വരുന്നത് വില്ലേജ് ഓഫീസർ.
അപ്പം അംഗങ്ങളിൽ വരുന്നത് വില്ലേജ് ഓഫീസർ ഉണ്ട്. പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ കൃഷി ഓഫീസർ ആറു പേരുടെ, അതായത് ആറ് നെൽകർഷകരുടെ ഒരു പാനലിനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആറ് നെൽകർഷകരുടെ പേരുകൾ സെലക്ട് ചെയ്ത് വെക്കും. ആ പേരിൽ നിന്നും ആര് നോമിനേറ്റ് ചെയ്യും? കളക്ടർ നോമിനേറ്റ് ചെയ്ത മൂന്ന് നെൽകർഷകരും കൂടി ഇതിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഇതിൽ ഉൾപ്പെടുന്ന എത്ര നെൽകർഷകരാണ്? മൂന്ന് നെൽകർഷകരും കൂടി ഉൾപ്പെടുന്നതാണ് ഈ പ്രാദേശിക തല സമിതിയിൽ, പ്രാദേശിക തല മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നതാണ്. പ്രാദേശിക തല മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുന്ന എത്ര നെൽകർഷകരാണെന്ന് ചോദിച്ചാൽ അത് മൂന്ന് നെൽകർഷകരാണ്. ഇതിൽ നോമിനേറ്റ് ചെയ്യുന്നതാരെന്ന് വെച്ചാൽ അത് ജില്ലാ കളക്ടറും, എന്നാൽ അതിന്റെ റിപ്പോർട്ട്, അത് എത്ര പേരാണ് റിപ്പോർട്ടാണ് കൊടുക്കുന്ന, ആറ് പേരടങ്ങിയ നെൽകർഷകർ റിപ്പോർട്ട് കൊടുക്കുന്നതാരെന്ന് ചോദിച്ചാൽ അത് കൃഷി ഓഫീസറുമാണ്. ഇതാണ് പ്രാദേശിക തല സമിതിയിലെ അംഗങ്ങളുടെ ഘടന എന്ന് പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഇതിന്റെ കോറം എത്രയാണെന്ന് നോക്കാം. ഇതിൽ മിനിമം കോറം ഇപ്പൊ എത്ര പേരുണ്ട്? ഒന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ടാമതായിട്ട് കൃഷി ഓഫീസർ വരും, പിന്നെ വില്ലേജ് ഓഫീസർ വരും, മൂന്ന് നെൽകർഷകരുണ്ട്. ഈ തലത്തിലുള്ള സമിതി, പ്രാദേശിക തലത്തിലുള്ള സമിതി മിനിമം ആയിട്ട് കൂടണമെങ്കിൽ അതിനൊരു കോറമുണ്ട്. ആ കോറം എന്ന് പറയുന്നത് മൂന്നാണ്. അപ്പൊ മിനിമം കോറം ചോദിച്ചാൽ മിനിമം കോറം ചോദിച്ചാൽ മൂന്ന്. കോറം ചോദിക്കുകയാണെങ്കിൽ എത്ര പറയണം? മൂന്നായിരിക്കണം മിനിമം കോറം. അതുപോലെ തന്നെ ഈ പ്രാദേശിക തല സമിതിയുടെ എത്രയാണ് കാലാവധി എന്ന് നമുക്ക് ചോദിക്കാം. അത് മൂന്ന് വർഷം കാലാവധിയുള്ള ഒരു ഭരണ സമിതിയാണ്, അല്ലെങ്കിൽ ഒരു അന്വേഷണ സമിതിയാണ് ഈ പ്രാദേശിക തല സമിതി. അപ്പം എത്രയാണ് കാലാവധി എന്ന് ചോദിച്ചാൽ അത് മൂന്ന് വർഷമാണ് ഇതിന്റെ കാലാവധിയായിട്ട് വരുന്നത്. പ്രാഥമിക തലത്തിലുള്ള അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് ആർക്ക് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ജില്ലയ്ക്കും അല്ല അതുപോലെ തന്നെ സംസ്ഥാന സമിതിക്കും സമർപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഈ പ്രാദേശിക തല സമിതിക്കുള്ളത്. ഇതിൽ മെയിൻ ഉത്തരവാദിത്തം നൽകും വരുന്നത് ആർക്കാണ്? കൃഷി ഓഫീസർക്കാണ് വരുന്നത്. ഇനി പ്രാദേശിക തല സമിതിയുടെ ഉത്തരവാദിത്തങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പ്രൈമറി ആയിട്ട് എന്തൊക്കെ വരും? നമ്മളൊരു നെൽവയൽ നമ്മുടെ പ്രാദേശിക തലത്തിൽ അല്ലെങ്കിൽ ഒരു നമ്മളൊരു പ്രദേശത്ത് നെൽവയലോ തണ്ണീർത്തടോ നികത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട അതിനെപ്പറ്റി അന്വേഷണം നടത്തുന്നത് ഈ പ്രാദേശിക തല സമിതിയായിരിക്കും. ഇതിനെപ്പറ്റി അന്വേഷണം നടത്തി റിപ്പോർട്ട്, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, അതിനുള്ള റിപ്പോർട്ടെല്ലാം സമർപ്പിക്കുക, റിപ്പോർട്ടെല്ലാം ചെയ്യുന്നത് ആര് തന്നെയായിരിക്കും? ഈ പ്രാദേശിക തല സമിതി തന്നെയായിരിക്കും. അതുപോലെ തന്നെ എന്ത് ചെയ്യണം? ഇപ്പൊ ഒരു നെൽകൃഷി ചെയ്യുന്ന ഭൂമി തരിശിട്ടിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ എന്തുകൊണ്ട് ആ ഭൂമി തരിശിട്ടിരിക്കുന്നു, എന്താണ് അതിന്റെ കാരണം എന്നെല്ലാം കണ്ടെത്തി അതിന്റെ പ്രതിവിധികൾ ചെയ്യേണ്ടത് ആര് തന്നെയാണ്? ഈ പ്രാദേശിക തല സമിതി തന്നെയാണ് അതെല്ലാം ചെയ്യേണ്ടത്. പിന്നെ പറയുന്നത് എന്തൊക്കെയായിരിക്കും? രണ്ട് തരത്തിലുള്ള അപേക്ഷകൾ ഈ പ്രാദേശിക തല സമിതിക്ക് ലഭിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. ഒന്നാമതായിട്ട് എന്താണ്?
സ്വകാര്യ ആവശ്യത്തിന്. പ്രാദേശികതല സമിതിക്ക് ലഭിക്കുന്ന അപേക്ഷകൾ ഏത് തരത്തിൽ വരും? രണ്ട് തരത്തിലായിരിക്കും വരുന്നത്. ഈ പ്രാദേശികതല സമിതിയിൽ വരുന്ന അപേക്ഷകൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്നാണെങ്കിൽ സ്വകാര്യമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന അപേക്ഷയുമുണ്ട്, പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷയും പ്രാദേശിക തല സമിതിയിലാണ് വരുന്നത്. ഈ രണ്ട് അപേക്ഷയും റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ഏജൻസിയിലോട്ട് കൊടുക്കുന്നത് ഏത് സമിതി എന്ന് വെച്ചാൽ അത് പ്രാദേശിക തല സമിതിയാണ്. അത് എത്ര ദിവസത്തിനകം കൊടുക്കണം? നമ്മളിപ്പോ ഒരു അപേക്ഷ സമർപ്പിക്കുകയാണ്. അപേക്ഷ സമർപ്പിച്ചിട്ട് ആ അപേക്ഷ ശരിയാണോ, അതിലെന്തെങ്കിലും ഇപ്പൊ എന്താണ് അയാളുടെ യഥാർത്ഥ ആവശ്യം, അതിനുള്ളെല്ലാം കണ്ടുപിടിക്കുന്നത്, അതിനുള്ള അന്വേഷണം നടത്തുന്നത് ഈ സമിതി ആയിരിക്കും, പ്രാദേശിക സമിതി ആയിരിക്കും. എന്നിട്ട് അതിന്റെ റിപ്പോർട്ട് അന്വേഷണം നടത്തി അത് ഉള്ളതാണ് അല്ലെങ്കിൽ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള അടുത്ത ജില്ലയ്ക്കോ അല്ലെങ്കിൽ സംസ്ഥാനത്തിനോ ആയിരിക്കണം. അത് എത്ര ദിവസത്തിനകമായിരിക്കണം ഇമ്പോർട്ടന്റ് ഉണ്ട്. പ്രാദേശിക തലത്തിലുള്ള സമിതി റിപ്പോർട്ട് ആർക്ക് കൊടുക്കണം? ജില്ലാ സമിതിക്കും സംസ്ഥാന സമിതിക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു പീരീഡ് ഉണ്ട്. അറുപത് ദിവസത്തിനകമായിരിക്കണം. എത്ര ദിവസത്തിനകമായിരിക്കണം? അറുപത് ദിവസം. അറുപത് ദിവസത്തിനകം എന്ത് ചെയ്യണം? ഈ പ്രാദേശിക തല സമിതി അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് ആർക്ക് കൊടുത്തിരിക്കണം? ഒന്നെങ്കിൽ ജില്ലയ്ക്ക്, ജില്ലയ്ക്കാണെങ്കിൽ എങ്ങനെയും സ്വകാര്യ ആവശ്യത്തിനാണെങ്കിൽ ജില്ലയ്ക്കും പൊതു ആവശ്യത്തിനാണെങ്കിൽ സംസ്ഥാനത്തിനും കൊടുത്തിരിക്കണം എന്ന് പറയുന്നതാണ് ഏതിലാണ് ഈ പ്രാദേശിക തല സമിതിയിൽ വരുന്നത്. അപ്പം എത്രയാണ് ദിവസം എന്ന് ചോദിച്ചാൽ അറുപത് ദിവസത്തിനകമായിരിക്കണം ആ റിപ്പോർട്ട് നമ്മൾ സമർപ്പിക്കേണ്ടത്. ഇനി അടുത്ത് നോക്കാനുള്ളതാണ് സംസ്ഥാന സമിതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷൻ. അപ്പൊ സെക്ഷൻ എട്ടിലാണ്, ഏതാണ്? സെക്ഷൻ എട്ടിലാണ് സംസ്ഥാന സമിതിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. സെക്ഷൻ എട്ടിലാണ് സംസ്ഥാന സമിതിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന സെക്ഷൻ ചോദിച്ചാൽ അത് സെക്ഷൻ എട്ടാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഈ സംസ്ഥാന സമിതി എന്താണ് ചെയ്യുന്നത്? പ്രാദേശിക തല സമിതി തയ്യാറാക്കിയ റിപ്പോർട്ടിന്മേൽ തീർപ്പ് കൽപ്പിക്കുകയാണ് സംസ്ഥാന സമിതിയുടെ മെയിൻ ആയിട്ടുള്ള ജോബ് എന്ന് പറയുന്നത്. അതെന്താണ്? അറുപത് ദിവസത്തിനകം പ്രാദേശിക തല സമിതി റിപ്പോർട്ട് സംസ്ഥാന സമിതിക്ക് കൊടുക്കും. എന്തിന്മേലുള്ള റിപ്പോർട്ട് എന്ന് ചോദിച്ചാൽ പൊതു ആവശ്യങ്ങൾ, പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷകളിന്മേൽ തീർപ്പ് കൽപ്പിക്കുന്ന സമിതി ചോദിച്ചാൽ അതാണ് ഈ സംസ്ഥാന സമിതി. അപ്പോൾ ഏത് ആവശ്യമെന്ന് ചോദിക്കും, അത് പൊതു ആവശ്യമാണെന്ന് ഓർത്തു വെക്കുക. പൊതു ആവശ്യങ്ങളിലേക്കുമുള്ള പൊതു ആവശ്യം പൊതു ആവശ്യങ്ങളിലേക്കുള്ള അപേക്ഷകളിന്മേൽ തീർപ്പ് കൽപ്പിക്കുന്നതാണ് ഈ സംസ്ഥാന സമിതി ചെയ്യുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ഗ്രൗണ്ട്, സ്റ്റേഡിയം, അതുപോലെയുള്ള സ്കൂള്, അതുപോലെയുള്ള പൊതു പൊതുജനങ്ങൾക്ക് ഗുണകരമാവുന്ന വിധത്തിലുള്ള ആവശ്യങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ നെൽവയലുകൾ നികത്തേണ്ടതായി വന്നേക്കാം. അങ്ങനെയുള്ള അപേക്ഷകളിന്മേൽ തീർപ്പ് കൽപ്പിക്കുന്നത് ഈ സംസ്ഥാന സമിതിയാണ്. സംസ്ഥാന സമിതിയെ പറയുന്ന സെക്ഷൻ ചോദിച്ചാൽ അത് സെക്ഷൻ എട്ടാണ്. ഇനി ഈ സംസ്ഥാന സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ഈ സംസ്ഥാന സമിതിയിലെ അംഗങ്ങൾ ഒന്നാമതായിട്ട് ഒന്നെന്ന് പറയുന്നത് ആരാണ്? Agricultural production commissioner. ആരായിരിക്കും? Agricultural production അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ കമ്മീഷണർ വരും. രണ്ടാമതായിട്ട് വരുന്നതാണ് Land and Revenue Commissioner. Land and Revenue Commissioner. മൂന്നാമതായിട്ട് ആരാണ്? ഒരു നെൽകൃഷി ശാസ്ത്രജ്ഞൻ. നാലാമതായിട്ട് വരുന്നത് ഗവൺമെന്റ് നോമിനി നോമിനേറ്റ് ചെയ്യുന്ന പരിസ്ഥിതി വിദഗ്ധൻ. അപ്പം ആരാണ്? ഗവൺമെന്റ് നോമിനേറ്റഡ് പരിസ്ഥിതി വിദഗ്ധനും ഇതിലാണ് വരുന്നത്. അപ്പൊ ആരൊക്കെയെന്ന് ചോദിക്കാം. സംസ്ഥാന സമിതിയിലെ അംഗങ്ങളായിട്ട് വരുന്നത് അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കമ്മീഷണർ. ഈ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കമ്മീഷണർ ആര് തന്നെയാണ്? കൺവീനർ ആണ്. ഈ കൺവീനർ ആണ്. അപ്പോൾ സംസ്ഥാന സമിതിയിലെ കൺവീനർ ആരെന്ന് ചോദിച്ചാൽ ഇത് അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കമ്മീഷണർ ആണ്. അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ കമ്മീഷണർ കൂടാതെ ആരൊക്കെ വരുന്നുണ്ട്? ലാൻഡ് ആൻഡ് റവന്യൂ കമ്മീഷണർ വരുന്നുണ്ട്. പിന്നെ ഒരു നെൽകൃഷി ശാസ്ത്രജ്ഞനുണ്ട്. കൂടാതെ തന്നെ ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്ന ഒരു പരിസ്ഥിതി വിദഗ്ധനും കൂടി ഉൾപ്പെടുന്നതാണ് സംസ്ഥാന സമിതി എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കുന്നത് സെക്ഷൻ ഒൻപതാണ്. സെക്ഷൻ ഒൻപതിൽ ഏതാണ് പറയുന്നത്? ജില്ലാ സമിതിയെ പറ്റി പറയുന്ന സെക്ഷൻ ചോദിച്ചാൽ അത് സെക്ഷൻ ഒൻപതാണ്. അപ്പൊ സെക്ഷൻ ഒൻപതില് ജില്ലാ സമിതി, സെക്ഷൻ ഒൻപതാണ് ജില്ലാ സമിതി പറയുന്ന സെക്ഷൻ ചോദിച്ചാൽ സെക്ഷൻ ഒൻപത്. ഈ ജില്ലാ സമിതി എന്താണ് ചെയ്യുന്നത്? സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ലഭിക്കുന്ന അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കുക എന്നതാണ് ജില്ലാ സമിതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ എന്താണ് പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് വെച്ചാൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് മേൽ ലഭിക്കുന്ന അപേക്ഷകളിൽ തീർപ്പ് കൽപ്പിക്കുക, അതാണ് ജില്ലാ സമിതി പ്രധാനമായിട്ടും ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പൊ എന്ത് പ്രധാനമായിട്ടും ചോദിക്കും? സ്വകാര്യ ആവശ്യം, നമ്മൾ വീട് വെക്കാൻ, വീട് നിർമ്മാണത്തിനൊക്കെ അപേക്ഷ സമർപ്പിക്കൂലേ, അങ്ങനെയുള്ള അപേക്ഷകളിലെല്ലാം തീരുമാനം എടുക്കുന്നത് ആര് തന്നെയാണ്? ഈ ജില്ലാ സമിതിയാണ്. അപ്പൊ സ്വകാര്യ ആവശ്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്ന സമിതിയാണ് ജില്ലാ സമിതി. ഈ ജില്ലാ സമിതി രൂപീകരിക്കുന്ന ആരെന്ന് വെച്ചാൽ അത് കളക്ടറാണ്. ജില്ലാ കളക്ടർ ആയിരിക്കും ജില്ലാ സമിതി രൂപീകരിക്കുന്നത്. അപ്പൊ രൂപീകരിക്കുന്ന ആരാണ്? കളക്ടറാണ് ജില്ലാ സമിതി രൂപീകരിക്കുന്നത്.
കളക്ടറാണ് ജില്ലാ സമിതി രൂപീകരിക്കുന്നത്. ഇനി ഇതിലെ അംഗങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ഇതില് ചെയർമാനായിട്ട് വരുന്നത് ആർ ഡി ഒ ആണ്. റവന്യൂ ഡിവിഷണൽ ഓഫീസർ ആയിരിക്കും ഇതിന്റെ ചെയർമാനായിട്ട് വരുന്നത്. ചെയർമാൻ വന്നിട്ട് ആരാണ് അപ്പോൾ? Chairman R D O. കൂടാതെ ഇതിലെ അംഗങ്ങളായിട്ട് എന്തായിരിക്കും കൺവീനറായിട്ട് വരുന്നത്? പ്രിൻസിപ്പൽ കൃഷി ഓഫീസറും കൂടാതെ കളക്ടർ നോമിനേറ്റ് ചെയ്യുന്ന മൂന്ന് നെൽകൃഷി കർഷകരും കൂടെ നെൽകർഷകരും കൂടി വരുന്നതാണ് ഇതിലെ അംഗസംഖ്യ എന്ന് പറയുന്നത്. ഇതിലെ ചെയർമാൻ ആരെന്ന് വെച്ചാൽ ആർ ഡി ഒയും കൺവീനർ ആരെന്ന് ചോദിച്ചാൽ അത് പ്രിൻസിപ്പൽ കൃഷി ഓഫീസറും കൂടാതെ കളക്ടർ നോമിനേറ്റ് ചെയ്യുന്ന മൂന്ന് നെൽകർഷകരും കൂടി അടങ്ങിയതായിരിക്കും ഈ ജില്ലാ സമിതി. ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം തന്നെയാണ്. ഇതിന്റെ കാലാവധി ചോദിക്കാം, മൂന്ന് വർഷമാണ്. മൂന്ന് മൂന്ന് വർഷമാണ് ജില്ലാ സമിതിയുടെ കാലാവധി എന്ന് പറയുന്നത്. ഈ ജില്ലാ സമിതിയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് ഒരു സമയപരിധിയുണ്ട്. അതായത് ഒരു അപേക്ഷ ലഭിച്ച് ഒരു മാസത്തിനകം ഒരു മാസത്തിനകം എന്ത് ചെയ്യണം? ജില്ലാ സമിതി മസ്റ്റായിട്ട് അതിന്റെ തീർപ്പ് കൽപ്പിച്ചിരിക്കണം. മൂന്ന് മാസമല്ല, ഒരു മാസമാണ് വരുന്നത്. തെറ്റരുത്, ഇത് ഒരു മാസമാണ് ഇതിൽ വരുന്നത്. ഒരു മാസത്തിനകം തന്നെ ഈ ജില്ലാ സമിതി എന്ത് ചെയ്യണം? അതിന് തീർപ്പ് കൽപ്പിച്ചിരിക്കണം. ആ ലഭിക്കുന്ന തീർപ്പിൽ എന്തെങ്കിലും അസംതൃപ്തി, അതെന്തെങ്കിലും തെറ്റ്, അപ്പീലിന് പോകാൻ പറ്റും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ വ്യക്തിക്ക് ഈ ജില്ലാ സമിതിക്കെതിരെ അപ്പീലിന് പോകാം. അത് എത്ര ദിവസം എന്ന് വെച്ചാൽ അത് മുപ്പത് ദിവസമാണ്. ഈ ജില്ലാ സമിതിയുടെ റിപ്പോർട്ട് എതിരാണ്, അത് തെറ്റാണ് എന്ന് തോന്നുകയാണെങ്കിൽ അപ്പീലായിട്ട് ഒരു മാസത്തിനകം അല്ലെങ്കിൽ മുപ്പത് ദിവസത്തിനകം ആ റിപ്പോർട്ട് ലഭിച്ച് ആ വ്യക്തി മുപ്പത് ദിവസത്തിനകം എങ്ങോട്ട് പോകണം? സംസ്ഥാന തലത്തിൽ വേണമെങ്കിൽ അയാൾക്ക് അപ്പീല് പോകാൻ സാധിക്കുമെന്നും കൂടി ഈ ജില്ലാ സമിതിയിൽ ഓർക്കേണ്ട കാര്യമാണ്. അപ്പം ജില്ലാ സമിതിയിൽ എന്തൊക്കെ ഓർക്കണം? സെക്ഷൻ ഒൻപതിലാണ് ജില്ലാ സമിതി പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്നതിനെയാണെങ്കിൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉള്ള അപേക്ഷകളുമേ തീർപ്പ് കൽപ്പിക്കുന്നതാണ് ഈ ജില്ലാ സമിതി. ഇത് രൂപീകരിക്കുന്ന ആര് തന്നെയാണ്? കളക്ടറാണ്. ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് എന്താണ്? ആർ ഡി ഒ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ കൺവീനർ ആയിട്ട് വരുന്നത് പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസറുമാണ്. കൂടാതെ ഇതിന്റെ കാലാവധി, ഇതിന്റെ ഈ അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാൽ മൂന്ന് വർഷം. ഈ ഒരു മാസം എന്തിന്റെ ആൻസർ ആൻസർ ആയിട്ട് വരുന്നതാണ്? തീർപ്പ് കൽപ്പിക്കാനുള്ള പരിധി ചോദിച്ചാൽ അത് ഒരു മാസവും, ഈ ഒരു മാസം തീർപ്പ് കൽപ്പിച്ച് കിട്ടുന്ന റിപ്പോർട്ട് എതിരാണെങ്കിൽ നമുക്ക് എവിടെ അപ്പീലിന് പോകാം? മുപ്പത് ദിവസത്തിനകം നമുക്ക് കളക്ടറിന്മേൽ അപ്പീലിന് പോകാമെന്നും കൂടി ഈ ജില്ലാ സമിതിയിൽ പറയുന്നുണ്ട്.